ഇതെന്താ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന എന്താ? നെൽവയൽ അല്ലേ? ഇവിടെ നട്ടേക്കുന്നത് നെല്ല് അല്ലേ? നെല്ലിൽ നിന്ന് നമുക്ക് എന്താ ലഭിക്കുന്നേ? അരി. അരി വെച്ച് നമ്മൾ എന്താ കഴിക്കുന്നേ? ചോറ്. നമ്മളെ കേരളീയരുടെ നിത്യവും നമ്മൾ രണ്ടു നേരം കഴിക്കുന്ന ആഹാരമാണ് അരി അല്ലെ, ചോറല്ലേ?
കർഷക ദിനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൊട്ടാരക്കര vimalambika LP സ്കൂളിലെ കുഞ്ഞുങ്ങൾ, രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളും അധ്യാപകരും എല്ലാവരുമായി ഇവിടെ കില, കൊട്ടാരക്കര കില എന്ന സ്ഥാപനത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ കൃഷിയുമായി ബന്ധപ്പെട്ട് അവരുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ കാർഷിക കാഴ്ചകൾ കാണാനെത്തിയത്. ഇവിടുത്തെ വയലും എല്ലാം കൃഷി സ്ഥലങ്ങളും എല്ലാം സന്ദർശിച്ചു. നല്ല ഒരു ഫീൽഡ് ട്രിപ്പായിരുന്നു. ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അവർക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അങ്ങനെ വളരെ സന്തോഷത്തോടെ ഇവർ പാട്ടൊക്കെ പാടി. നന്നായിരുന്നു ഈ ദിവസം. കർഷക വേഷത്തിലാണ് കുഞ്ഞുങ്ങളെല്ലാവരും എത്തിയത്.
നീലേ കളകളം പാടും കാറ്റ് ചോലയുമാമണിമേടും വെള്ളിയരിഞ്ഞണം പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീല കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരത്തോപ്പും നീലേ കുളിരിൽ തിങ്ങി എന്റെ കേരളമെന്തൊരു ഭംഗി.
നെൽവയലിന് എന്താ പ്രത്യേകത? എന്താ? വെള്ളത്തില് ചെളി മണ്ണിലാ നിൽക്കുന്നത് അല്ലേ? മറ്റു ചെടികളെ പോലെയാണോ നെല്ല് നിൽക്കുന്നത്? അല്ല. ഇതിപ്പോ ഈ നെല്ലിന്റെ ഈ ചെറിയ തൈക്ക് എന്താ പറയാ? ഈ നട്ടേക്കുന്നതിന് എന്താ പറയാ അറിയോ? ഞാറ് നട്ടേക്കുവാണ്. 120 ദിവസം കഴിയുമ്പോ എന്ത് ചെയ്യും? ഇത് നെല്ല് വിളഞ്ഞ് നമ്മൾ നെല്ല് കൊയ്തെടുക്കും. നമ്മൾ കൊയ്ത് വിളവെടുക്കുന്നതിന് നമുക്കൊരു ഉത്സവമുണ്ട്. എന്താ ഉത്സവത്തിന് പറയുന്നത്? ഓണം. ഓണം എന്ന് പറയുന്നത് എന്ത് ഉത്സവമാ? വിളവെടുപ്പ് ഉത്സവമാണ് അല്ലേ? കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവമാണ്. നമ്മുടെ കർക്കിടകത്തിലെ മഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓണം മലയാളികൾ ആഘോഷിക്കുന്നത് എന്ത് ഉത്സവമായിട്ടാ? വിളവെടുപ്പ് ഉത്സവമായിട്ടല്ലേ? അപ്പൊ നമ്മൾ ആ സമയത്ത് 120 ദിവസം കഴിയുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ആ സമയത്ത് ഇത് പാകമായി വരണമെന്നാണ്. പക്ഷെ ഇപ്പൊ ഇച്ചിരി ലേറ്റ് ആയി പോയി. ഇത് മഴയും ഒക്കെ ആയത് സീസൺ തെറ്റിപ്പോയി അവർക്ക് കേട്ടോ. അപ്പൊ ഇത് മനസ്സിലായില്ലേ? ഇതാണ് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ നെൽവയല്? ആരുടെയെങ്കിലും വീടിനടുത്തുണ്ടോ? ഉണ്ടോ? നെൽകൃഷി ചെയ്യുന്ന വീടുകൾ ആരെങ്കിലും ഉണ്ടോ? വീട്ടിൽ നെൽകൃഷി ചെയ്യുന്ന ഉണ്ട്. എവിടെയാ മോളുടെ വീട്?
ആണോ? ആരാ ചെയ്യുന്നത് കൃഷി?
ഞങ്ങൾ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. ഞങ്ങൾ ഇവിടെ നെൽപ്പാടങ്ങളും കൃഷികൾ ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ കാണാനാണ് വന്നത്. എൻ്റെ കൂടെ കുറേ കൂട്ടുകാരുണ്ട്. എയുണ്ട് ബിയുണ്ട്. ഞങ്ങളിവിടെ എല്ലാം കണ്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെ വയലിലൊക്കെ ഇറക്കി. എന്നും നമ്മൾ ചോറ് കഴിക്കാറുണ്ട്. അന്നേരം നെല്ല് നമ്മൾ എന്നും നെല്ലുണ്ടെങ്കിലേ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റൂ.